രാജ്യം അതീവ ഗുരുതര സാഹചര്യത്തെ നേരിടുന്നതായി കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഈ സാഹചര്യത്തിൽ കേരളം ഏത് രീതിയിൽ സജ്ജമാകണമെന്ന കാര്യത്തിൽ മന്ത്രിസഭ ചേർന്ന് തീരുമാനമെടുക്കും. പാകിസ്ഥാന്റെ ഭീകര പ്രവർത്തനത്തിന് ഇന്ത്യ ഉചിതമായ മറുപടിയാണ് നൽകുന്നത്. രാജ്യത്തിന് ഒപ്പം ജനത ഒറ്റക്കെട്ടായി അണിനിരക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ഭീകരാക്രമണത്തിലും നമ്മുടെ അനുശോചനവും രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ആ അക്രമ സംഭവത്തിൽ പറയാൻ പറ്റാത്ത തരത്തിലുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നമ്മുടെ പാകിസ്ഥാൻ കാര്യങ്ങൾ നീക്കുന്നത് അവിടെ നിന്ന് ഇന്ത്യയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രതിരോധിക്കാൻ രാജ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത്തരം നമ്മുടെ ഈ പരിപാടി നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ട പരിപാടിയാണ്. നമുക്കറിയാം, രാജ്യം കേരളം ഏത് രീതിയിൽ നീങ്ങണമെന്നതിനെ സംബന്ധിച്ച് ഈ പുതിയ സാഹചര്യം കൂടി വെച്ചുകൊണ്ട് സഹോദരങ്ങൾ, ആളുകൾ, ഇതുമായി ബന്ധപ്പെട്ട് വിഷമം അനുഭവിക്കുന്നവർ ബന്ധപ്പെടാൻ രാജ്യം സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനം നിരവധി അന്വേഷണങ്ങൾ വരുന്ന സാഹചര്യത്തിൽ പ്രത്യേകമായ സംവിധാനം രേഖപ്പെടുത്തുകയും അത് പരസ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.